So paper pencil. ഏ ആ എന്നാ stone stone paper pencil scissor.
Stone paper
Stone paper pencil scissor. പൊതിഞ്ഞു പൊതിഞ്ഞു പൊതിഞ്ഞു.
stone paper pencil cutter scissor.
ആ കട്ടറൊന്നും വേണ്ട, കട്ടറൊന്നും വേണ്ട, പേനപ്പിക്കാം. സോ ആ
മാളോ കളിക്കണ്ട.
പറ.
ഞാൻ കാര്യം വേണ്ടേ, നിനക്ക് എന്റെ തന്നെ ഒരു ആയിരം രൂപ കടം വാങ്ങിണ്ടായിരുന്നു.
ആ ആ കഴിഞ്ഞ മാസം വാങ്ങിയില്ലേ? എവിടെ?
തൽക്കാലം ഇപ്പൊ അഞ്ഞൂറ് പിടിച്ചു.
ആ അഞ്ചുവിന് ജയിച്ചു ഒരു അഞ്ഞ ആയിരം തരാല്ലേ? ഇതാ അഞ്ഞൂറ് പിടിച്ചു.
ഞാനൊരു അഞ്ഞൂറ് തരാം, അയ്യായിരം തരല്ലേ?
ആ അഞ്ഞൂറ് പിടിച്ചു.
ഞാൻ നിനക്ക് ഇനി അഞ്ഞൂറ് ഇപ്പൊ തന്നില്ലേ?
ആ
ഈ അഞ്ഞൂറോടെ നമ്മുടെ കടം തീർന്നില്ലേ?
ആ ഇപ്പൊ ഞാൻ തരുമോ? തന്നു.
നമ്മള് തമ്മിലുള്ള കടം തീർന്നു കേട്ടോ.
ആ സെറ്റ്. ആ നിനക്കൊരു അഞ്ഞൂറും കൂടി തരാല്ലേ? പിടിച്ചോ. ഇപ്പൊ ഇവിടെ തമ്മിലത്തെ കഴിഞ്ഞു കേട്ടാ.
അപ്പൊ ഞാനൊരു അഞ്ഞൂറ് കൂടി തരല്ലേ? അപ്പൊ നമ്മളെ നമ്മളെ കടം
ആ ആ നമ്മള് തമ്മിലുള്ളതൊക്കെ തീർന്നേ.
നമ്മള് തമ്മിലുള്ള തീർന്നു.
നമ്മളെ തമ്മിലും തീർന്നിട്ടാ.
ആ
അഞ്ഞൂറ് കൊണ്ടുവന്നതാ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടും ചെയ്തു. എന്റെ കടം തീർന്നു, ലാഭം.
അതെങ്ങനെ ലാഭായേ?
എന്തേ
എങ്ങനെ ലാഭം?
അവന് ലാഭം അടിച്ചു. ഏയ് ആ നിനക്ക് ലാഭം.
എനിക്കല്ല ലാഭം ഉണ്ടാവേ? മനസ്സിലായില്ലേ? ചേട്ടൻ അഞ്ഞൂറ് കൊണ്ടുവന്നു, ഞാൻ നിനക്ക് ആയിരം തരാൻ തന്നെയുള്ളതിന് അഞ്ഞൂറ് തന്നു.
ആ ആ ഞങ്ങള് നിങ്ങടെ നിന്റെ കടവും വിട്ടി. ഏ ഞങ്ങള് ഞാൻ ഇരുന്നേ അല്ല.
അല്ല, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
നീ പറ.
ചേട്ടൻ അഞ്ഞൂറ് കൊണ്ടുവന്നു, ചേട്ടനപ്പൊ കിട്ടിയ പൈസ.
ആ
അപ്പൊ ചേട്ടൻ ആയിരം ഇവൾക്ക് കൊടുക്കണ്ടായിരുന്നു.
ഉം
അപ്പൊ ചേട്ടൻ അഞ്ഞൂറ് ഇവൾക്ക് കൊടുത്തു.
ആ
ആ അപ്പൊ നിനക്ക് അഞ്ചിന് കട ഉണ്ടായിരുന്നു, അപ്പൊ അഞ്ഞൂറ് അവൾക്ക് കൊടുത്തു.
ആ ഞങ്ങടെ കടം
അവളെ എനിക്ക് ആയിരം രൂപ തരാണ്ടായിരുന്നു, അവളെനിക്ക് അഞ്ഞൂറ് തന്നു.
ആ ഉം അപ്പൊ അവരുടെ കയ്യില് പൈസ ഇല്ലാണ്ട് അവർക്ക് ലാഭം കിട്ടിയില്ലേ?
ഇല്ലല്ലോ, ഇവനല്ലേ ലാഭം അടിച്ചു, ഇവന് അഞ്ഞൂറ് കിട്ടിയല്ലോ. ഞങ്ങൾക്കൊക്കെ എവിടെ ലാഭം?
അതിന് നിങ്ങളുടെ ചേട്ടനല്ല അഞ്ഞൂറ് കൊണ്ടുവന്നത്.
ഇത് ബുദ്ധുസളെ, എനിക്കാണ് ലാഭം ഉണ്ടായിക്കണേ.
ആ നിനക്ക് തന്നെ ലാഭം ഉണ്ടായിക്കണേ.
എന്താ ഇത്? എനിക്ക് മനസ്സിലായില്ല. അതായത് ചേട്ടനല്ല അഞ്ഞൂറ് കൊണ്ടുവന്നേ, അപ്പൊ അതേപോലെ ചേട്ടൻ അഞ്ഞൂറ് തിരിച്ചു കിട്ടി.
ആ ആ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല,
നിങ്ങളതിനൊന്നും കൊണ്ടുവന്നില്ലല്ലോ, നിങ്ങളുടെ കടം തീർന്നില്ലേ?
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
പക്ഷെ ഓരോ ഞാൻ വേണ്ടേ, എന്റെ കടം തീർന്നു, എന്റെ അഞ്ഞൂറ് പോയില്ല.
ആ
ആ ഞങ്ങടെ കടം തീർന്നു, ഞങ്ങൾക്കൊന്നും തരും വേണ്ട.
ചേട്ടാ, ഇവരുടെയും കടം തീർന്നു.
ഉം
ഇവരുടെ ഒരു ഒരു പോയോ? ഇവരൊന്നും പൈസ ഇട്ടില്ലല്ലോ.
ഇവര് ഒട്ടും പോയില്ല. എന്റെ ഞാൻ കാര്യം വേണ്ടേ, നിക്ക് നിക്ക്, അതല്ല, അതൊക്കെ കിട്ടി, സമ്മതിച്ചു.
അഞ്ച് നിനക്ക് ആയിരം തന്നു, കിട്ടിയോ?
ഞാൻ പറയട്ടെ, എന്റേന്ന് ആയിരം എനിക്ക് കടം ഉണ്ടായിരുന്നു, എന്റെ കടം തീർന്നു. ഞാൻ കൊണ്ടുവന്ന അഞ്ഞൂറ് എനിക്ക് കിട്ടി.
ആ ആ
എനിക്കല്ല ലാഭം.
ആ ചേട്ടന് ലാഭം അഞ്ഞൂറ്.
അഞ്ചും ആയിരവും തന്നു. അങ്ങനെ നിനക്കിപ്പോ രണ്ടായിരത്തി അഞ്ഞൂ ആയിരത്തി അഞ്ഞൂറ് കിട്ടി. നിനക്ക് കൂടുതൽ ലാഭം. ആയിരത്തി അഞ്ഞൂറ് ഇപ്പൊ നിന്റെ പോക്കറ്റിലുണ്ടോ? അത് മതി. കിട്ടിയില്ലേ?
എന്താ നീ പറയണേ? നീ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല.
നിനക്ക് അഞ്ഞൂറ് ഓൾറെഡി നീ കൊടുന്നു.
ഉം
അത് കൂടാണ്ട് അഞ്ച് നിനക്ക് ആയിരം രൂപ തരുകയും ചെയ്തു. ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് നിന്റെ പോക്കറ്റിലുണ്ടോ?
അതില്ലല്ലോ.
ഉണ്ടല്ലോ. ആ അഞ്ചായിരം കൊടുത്ത് കടം വീട്ടില്ലേ? ഇവന്റെ ഒരു അഞ്ഞൂറ് പോലെ
അല്ല
ഇല്ല.
ആയിരത്തി അഞ്ഞൂറായി.
ശരി, ആയിരത്തി അഞ്ഞൂറ് എന്റെ കടം, ആയിരത്തി അഞ്ഞൂറ് എനിക്കില്ലേ അഞ്ഞൂറോളം.
ആ ആയിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിനക്ക് കിട്ടാനുള്ള ആയിരം രൂപ എവിടെ പോയി?
ഏ, അത് നീ തന്നൂലോ.
ശരി ശരി ശരി, എന്റെ നഷ്ടം എങ്ങനെ
എന്റെ ആയിരം രൂപ ഞാൻ അഞ്ചിന് കൊടുത്തല്ലോ.
അപ്പൊ എന്റെ
തീർന്നോട്ടെ,
ആ, ഏ,
ആയിരം എവിടെ?
നിന്റെ ആയിരം എവിടെയാ?
എന്റെ ആയിരം ഞാൻ അഞ്ചിന് കൊടുത്തല്ലോ, അഞ്ചിന് കൊടുത്തല്ലോ. അവളുടെ കടം വീട്ടണ്ടേ? അഞ്ചിന്റെ ആയിരം നിനക്ക് തന്നൂലോ. ഇത് നിനക്ക് ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടിയില്ലേ? ശരി, അപ്പോ ബൈ. നമുക്കൊരു ഓറഞ്ച് തിന്നിട്ട് വരാം.
എന്താ ചേട്ടന്റെ ഇപ്പൊ ചേട്ടന് ലാഭവും ഇല്ല നഷ്ടവും ഇല്ല.
ഇല്ലേടി, ഞാൻ പറയട്ടെ, എന്റെ ആയിരം രൂപ കടം തീർന്നു.
ഉം
അഞ്ഞൂറ് രൂപ എന്റെ കയ്യിൽ പോയിട്ടില്ലേ ഞാൻ കൊണ്ടുവന്ന പൈസ?
ഞാനൊരു കാര്യം പറയട്ടെ,
അഞ്ഞൂറല്ല, ആയിരത്തി അഞ്ഞൂറ്.
ആ നീ പോയേ, നീ ആദ്യം പോ.
എന്നിട്ട് ചേട്ടന് ലാസ്റ്റ് തിരിച്ചഞ്ഞൂറ് കിട്ടി.
എന്നിട്ട് അഞ്ഞൂറ് രൂപ കിട്ടും ചേച്ചി.
ഉം ഉം
ഉം തിരിച്ചഞ്ഞൂറ് കിട്ടി. പക്ഷെ ഇപ്പൊ മാളുന്റെയും കടം തീർന്നു.
ഉം
പക്ഷെ അവൾ അഞ്ഞൂറ് വിട്ടില്ലല്ലോ.
ഉം
ഏ ലാസ്റ്റ് അവൾക്ക് അവൾ അവള് പൈസ ഇട്ടിട്ടില്ല. പക്ഷെ ചേട്ടൻ ആദ്യം അഞ്ഞൂറും കൊണ്ടല്ലേ വന്നേ. എന്നിട്ട് ലാഭം അഞ്ഞൂറ് കിട്ടി, ആയിരം കടം തീർന്നു. അവര് പൈസ ഇടാണ്ട് അവര് ആയിരം കടം തീർന്നില്ലേ?
പിന്നെ എനിക്ക് നഷ്ടം വന്നെങ്ങനെ?
ഏയ്, നിനക്ക് ആയിരത്തി അഞ്ഞൂറ് കിട്ടി.
നഷ്ടല്ല, നഷ്ടമില്ല, ലാഭമില്ല.
പക്ഷെ നഷ്ടമില്ല ലാഭമില്ലെങ്കിലും പോലും എനിക്ക് എന്റെ നീ ആദ്യം പോ.
ആയിരത്തി അഞ്ഞൂറ് കിട്ടി.
ഞാൻ പറയട്ടെ, നഷ്ടമില്ല ലാഭമില്ലെങ്കിലും എന്റെ കടം തീർന്നു, എന്റെ പൈസയും പോയില്ല.
പോയില്ല, ആ പൈസ പോയില്ല, അതാ നഷ്ടമില്ലാന്ന്.
പക്ഷെ ലാഭല്ലേ?
ആയിരത്തി അഞ്ഞൂറ് ലാഭ.
എങ്ങനെ ലാഭം? നിങ്ങക്ക് വല്ല മനസ്സിലായി ഒന്ന് കമന്റ്. ഞങ്ങക്ക് ഞങ്ങക്ക് മനസ്സിലാവണില്ലേ?